പല്ലശേന V I M higher secondary സ്കൂളിലെ രണ്ടാം വർഷ എൻ സി സി കാഡറ്റുകളുടെ ഫെയർവെൽ പരേഡ് നടത്തി.
എൻ സി സി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തൊന്ന് വർഷത്തിലാണ്. അതിന് നേതൃത്വം വഹിച്ചത് ഹൈസ്കൂളിലെ തന്നെ മാത്സ് അധ്യാപകനും ചീഫ് ഓഫീസറും നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ശ്രീ വി ശശി ചാലിസ ചുമതല ഏറ്റെടുത്തു. ഇരുപത്തഞ്ച് വർഷത്തെ അധ്യാപന സേവനവും വർഷത്തെ എൻ സി സി സേവനത്തിന് ശേഷം അദ്ദേഹം
N C C officer Colonel Roy, Agali D Y S P R Ashokan, Colonel K Madhu, Major Somanath എന്നിവർ മുഖ്യാതിഥികളായി.
Parade of your of the N C C cadets. So don't consider this as farewell from N C C. It's not farewell from uniform. It's a new step in your life. Okay. With this, I would also like to mention that you don't have to wear a uniform to serve the nation. You can serve the nation in any capacity you are. It is your dedication, hard work, and love to the country that you have in your heart and that you carry everywhere shows how patriotic you are. You don't actually require a uniform to show your patriotism.
നിങ്ങളും നാളെ ഇന്ത്യൻ പൗരന്മാരായി നിങ്ങൾ നാളെ രാജ്യം കാക്കുന്നവരായി മാറണം. സാറ് പറഞ്ഞ പോലെ നമ്മൾ എവിടെ പോയാലും, എൻ സി സി കഴിഞ്ഞ് പോയാലും ഈ ഡിസിപ്ലിൻ നിങ്ങൾ കീപ്പ് ചെയ്യണം. രാഷ്ട്രത്തെ സ്നേഹിക്കണം, സഹോദരന്മാരെ സ്നേഹിക്കണം, അവർക്ക് വേണ്ടി പെരുമാറണം. നമ്മുടെ ഓരോ പ്രവൃത്തികളും രാജ്യത്തിന്റെ നന്മയ്ക്കും സമൂഹത്തിന്റെ നന്മയ്ക്കും വേണ്ടിയായിരിക്കണം. റിപ്പബ്ലിക് ഡേ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതിന്റെ അന്തസ്സത്ത നമ്മൾ ഉൾക്കൊള്ളണം, അത് പഠിക്കണം എല്ലാവരും. ഓക്കെ, എത്രയോ ആൾക്കാരുടെ ജീവത്യാഗത്തിന് പുറത്താണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്, പിന്നീട് ഭരണകർത്താക്കളാവുന്നത്. നിങ്ങൾ ഓരോരുത്തരും അത് മനസ്സിലാക്കണം. നിങ്ങളുടെ പ്രവൃത്തിയിലും സ്വഭാവത്തിലും ഉണ്ടാവണം എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
P T A president R Manoj അധ്യക്ഷത വഹിച്ചു. School manager P V Venkatesh, M P T A president Rishana, principal Lasitha, പ്രധാന അധ്യാപിക ബി സ്മിത, രജനി എന്നിവർ സംസാരിച്ചു. മികച്ച പ്രകടനം കാഴ്ചവെച്ച എൻ സി സി കേഡറ്റുകളായ ആർ അർച്ചന, എസ് അതുൽ കൃഷ്ണ, യാഷ് ശിവരാമി എന്നിവർക്ക് ഉപഹാരം നൽകി ആദരിച്ചു.
ഇരുപത്തഞ്ച് വരെ എൻ സി സി ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടേഴ്സിൽ വെച്ച് നടന്ന ഇന്റർ ഗ്രൂപ്പ് തൽ സൈനിക് ക്യാമ്പിലും പങ്കെടുത്തു.
N C C chief ഓഫീസറും അധ്യാപകനുമായ വി ഷാജിക്ക് യാത്രയയപ്പ് നൽകി. U T V news, Palakkad.